Welcome to taste of Thekkady. ഞാനൊരു തേക്കടിക്കാരി. ഓണമൊക്കെ എവിടെ വരെയായി കൂട്ടുകാരെ? അപ്പം ഈ ഓണത്തിനെ നമുക്കൊരു കൂട്ടുകറി ഉണ്ടാക്കിയാലോ? ചേനയും കടലയും ഏത്തക്കയും കൂടെ കൂട്ടിയൊരു കൂട്ടുകറി, കണ്ണൂർ സ്റ്റൈലിലൊരു കൂട്ടുകറി. കടല തലേന്നേ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പം എന്നാൽ രാവിലെ അത് നല്ലപോലെ ഒന്ന് കഴുകി വാരി കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കുറച്ച് ആ കടല വേകാനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കതിനൊന്ന് വേവിച്ചെടുക്കാം അല്ലേ. കടല വേകുമ്പോഴത്തേനും നമുക്ക് ചെറുതായി അരിഞ്ഞു വെച്ച ചേന ഒന്ന് വേവിച്ചെടുക്കാം. ചേന ആദ്യം വേവിക്കാം. പിന്നെ കുറച്ച് വെള്ളവും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് വേവിച്ചെടുക്കാം. അത് വേകുമ്പോഴത്തേനും നമുക്ക് അരപ്പ് റെഡിയാക്കാം. അരമുറി തേങ്ങയും ഒരു 2-3 പച്ചമുളക്, ജീരകം, മഞ്ഞൾപ്പൊടി, ഇത്ര സാധനം നമുക്ക് ഒതുക്കി എടുത്താൽ മതി കേട്ടോ. ഒത്തിരി അങ്ങ് അരഞ്ഞു പോകില്ല. ഇനി കാന്താരി ഉണ്ടെങ്കിൽ നിങ്ങൾ പച്ചമുളക് അരയ്ക്കേണ്ട, കാന്താരിയാണ് ഏറ്റവും നല്ലത്. അപ്പം നമ്മുടെ ചേന വെന്തിട്ടുണ്ടാവും. ചേന കുറച്ച് സമയമായാലും വെച്ചിട്ട് ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞു. ചേന വെന്തിട്ടുണ്ട്. ഇനി അതിലോട്ട് നമ്മൾ ചതുര കഷ്ണങ്ങളാക്കി വെച്ചിരുന്ന ഏത്തക്കയും കൂടി നമുക്ക് ഇട്ട് കൊടുത്ത് അത് നല്ലവണ്ണം ഇളക്കി അടച്ചു വെക്കാം. അയ്യോ, ഇത് കണ്ടോ, ഈ ഉരുളിയുടെ ചൂടടിച്ചിട്ട് എൻ്റെ മണി പ്ലാന്റ് പാവം അതേ കരിഞ്ഞു. അവനെ നമുക്ക് അവിടെ നിന്ന് മാറ്റി വെച്ചേക്കാം അല്ലേ, അതാ ശരിയാവുള്ളൂ. അപ്പോഴേക്കും നമ്മളുടെ ഏത്തക്കയും ചേനയും നന്നായി വെന്തിട്ടുണ്ട്. കടലയും ദേ നന്നായി വെന്തിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി അതും കൂടെ ഒഴിച്ച് അതെല്ലാം കൂടെ ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് ഒന്ന് അടച്ചു വെക്കാം. എല്ലാം കൂടെ ഒന്ന് യോജിച്ചോട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് അടച്ചു വെക്കാം. നല്ലോണം വെന്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ആ തവി കൊണ്ട് നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാം. നല്ലോണം വെന്തിട്ടുണ്ട്. എന്നാൽ ഈ കറിക്ക് ഒരു എന്താ പറയണ്ടേ, നല്ലൊരു കൊഴുപ്പും നല്ലൊരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തവി കൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഇത് ചിരട്ട തവി ആയതുകൊണ്ട് നമുക്ക് പണ്ടത്തെ കാലത്ത് ഇങ്ങനെ തന്നെ ഉടയ്ക്കുന്നത്. ഇപ്പോഴല്ലേ മാഷൊക്കെ വന്നത്. ഉടച്ചു കൊടുത്തിട്ട് ആ അരപ്പും കൂടി അങ്ങ് ചേർത്ത് 5-6 കറിവേപ്പിലയും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി തട്ടിപ്പൊത്തി ഒന്ന് അടച്ചു വെക്കാം. അപ്പം അപ്പോഴൊക്കെ തീ സിമ്മിലായിരിക്കണേ. ഇനി നമുക്കിതിന് തേങ്ങയും കടുക് വറുക്കണം. അതിനായിട്ട് കടുക് ഇട്ട് പൊട്ടിച്ച് കഴിയുമ്പോൾ ഉണക്കമുളകും കറിവേപ്പിലയും കൂടി ഇടുക. അതിലേക്ക് ഒരു കാമുറി തേങ്ങയോളം നല്ല ബ്രൗൺ കളറിൽ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഈ കടുക് വറുക്കുമ്പോൾ ഉഴുന്നിടുന്നവരുണ്ട്. ഞാൻ ഉഴുന്നിടാറില്ല, ഇങ്ങനെ തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ തേങ്ങ വറുത്തരച്ച് കൂട്ടുകറി വെക്കുന്നവരുമുണ്ട്. പക്ഷേ എനിക്കിഷ്ടം ഇങ്ങനെ വെക്കുന്നതാണ്. ഞാൻ വിശേഷ ദിവസങ്ങളിലും അല്ലാതെയൊക്കെ തയ്യാറാക്കുന്നത് ഇങ്ങനെ തന്നെയാണ് കൂട്ടുകറി. തേങ്ങ ഒതുക്കി ചേർത്ത് നല്ലപോലെ പിന്നെ വറുത്തിടുക ചെയ്യുന്നത്. ഇനി ഇതിനകത്ത് നമുക്ക് ഒരു കാര്യം കൂടെ ചേർക്കാനുണ്ട്. അത് ലാസ്റ്റാണ് ചേർക്കുന്നത്. ഇപ്പം നമ്മൾ തേങ്ങയെല്ലാം കൂടെ അതിലേക്ക് വറുത്തിട്ടു. ഇനി അതിലേക്ക് ഒരു നുള്ള് കുരുമുളക് പൊടിയും കൂടെ ചേർക്കണം.
അതും കൂടെ ചേർത്ത് നന്നായി ഇളക്കി അതൊന്ന് തീ ഓഫാക്കുക. നമുക്കിതെല്ലാം കൂടെ ഒന്നിട്ട് ഇളക്കിയിട്ട് അങ്ങ് അടച്ചു വെച്ചാൽ മതി. നമ്മുടെ സ്വാദിഷ്ടമായ കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്. ഈ ഓണത്തിന് ഇങ്ങനൊരു കൂട്ടുകറി ഉണ്ടാക്കി നോക്കൂ. ഓട്ടുരുളി പാചകം ചെയ്യുമ്പം പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, സ്വാദ് ഇരട്ടിക്കുകയാണ്. അപ്പം എല്ലാവരും ഇങ്ങനൊരു കൂട്ടുകറി ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ആ അഭിപ്രായം കൂടെ എനിക്ക് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യാനും പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പം എല്ലാവർക്കും TASTE OF THEKKADYയുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Thank you for watching.